പള്ളിയിൽ വിവാഹ കാഴ്ച സമർപ്പണം. വിവാഹ ആശീർവാദത്തിനും ദിവ്യബലിക്കും ശേഷം ബന്ധപ്പെട്ടവർ വധൂവരന്മാരെ കൂട്ടിക്കൊണ്ടുപോയി ദേവാലയ മധ്യത്തിൻ്റെ മധ്യസ്ഥൻ്റെ സമൂഹത്തിന് മുമ്പിൽ സമ അൾത്താരയ്ക്ക് മുമ്പാകെ സമർപ്പിക്കുന്ന പതിവ് നിലവിലുണ്ട്. തത്സമയം ദമ്പതികൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അത് തങ്ങളുടെ ദാമ്പത്തിക ജീവിതത്തിൻ്റെ പ്രഥമ ദാമ്പത്തിക പ്രാർത്ഥനയാണെന്നുള്ള വിചാരത്തോടെ വേണം പ്രാർത്ഥിക്കുവാൻ. ഒരാൾ തന്നെ പ്രാർത്ഥന പ്രാർത്ഥന ചൊല്ലിക്കൊടുക്കുന്നു. നവദമ്പതികൾ: കർത്താവായ ദൈവമേ, അങ്ങയുടെ തിരുസുതനും ഞങ്ങളുടെ രക്ഷകനുമായ മിശിഹായുടെ നാമത്തിൽ ഞങ്ങളെ ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിപ്പിച്ചതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ജീവിതകാലത്ത് സുകൃതങ്ങളാൽ അങ്ങയെ പ്രസാദിപ്പിച്ച വിശുദ്ധൻ്റെ മാതൃകയനുസരിച്ച് വിശുദ്ധരായി ജീവിക്കുവാനും പരസ്പര സ്നേഹത്തിലും ധാരണയിലും വളരുവാനും ഞങ്ങളുടെ കടമകൾ നിറവേറ്റി അങ്ങേക്ക് സേവനം ചെയ്യുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ കന്യാമറിയമേ, തിരുക്കുടുംബത്തിൻ്റെ കാവൽക്കാരനായ വിശുദ്ധ യൗസേപ്പേ, ഞങ്ങളുടെ നാമകാരണകരായ വിശുദ്ധരെ, നിങ്ങളുടെ പ്രത്യേക സംരക്ഷണത്തിൽ ഞങ്ങളെ ഭരമേൽപ്പിക്കുന്നു. കാവൽ മാലാഖമാരെ ഞങ്ങളെ നയിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ. ആമേൻ. അനന്തരം നേർച്ചപ്പെട്ടിയിൽ കാണിക്ക സമർപ്പിക്കുന്നു. തുടർന്ന് ഇടവകാരിയെയും മറ്റു വൈദികരെയും ചെന്ന് കണ്ട് സ്തുതി ചൊല്ലി ആശീർവാദം വാങ്ങി വീട്ടിലേക്ക് പോകുന്നു. ചില പള്ളികളിൽ വിവാഹത്തിന് ഉപയോഗിക്കുന്ന ബൈബിളും വിവാഹ വാഗ്ദാന സഹിതം ആകർഷകമായി അച്ചടിച്ച വിവാഹ സർട്ടിഫിക്കറ്റും കൊടുക്കാറുണ്ട്. വിവാഹ സർട്ടിഫിക്കറ്റ് നവദമ്പതികളുടെ ഫോട്ടോ സഹിതം ഫ്രെയിം ചെയ്ത് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.